ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് മാങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഇവിടെ 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയെടുത്ത മാങ്ങ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. ഈ ഒരളവിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് നീളത്തിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. കട്ട് ചെയ്തെടുത്ത മാങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത മാങ്ങ നമുക്കിനി മൂടി വെക്കാം. 24 മണിക്കൂർ ഈ മാങ്ങ നമ്മൾ മൂടി വെക്കുന്നുണ്ട്. 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഉപ്പ് ചേർത്ത് 24 മണിക്കൂർ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ നമുക്കിനി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയും വെള്ളമാണ് അതിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ വെള്ളം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഈ മാങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഈ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ കാണിക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഈ ഒരളവിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് കൊടുത്ത ശേഷം മാറ്റിവെച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. മാങ്ങയിലേക്ക് നമ്മൾ ഇപ്പോൾ ചേർത്തത് കായപ്പൊടിയാണ്. കൂടെ നമ്മൾ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് അല്പം മഞ്ഞൾ പൊടിയാണ്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 2.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യമുള്ളത് അത്രയും മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ചേർത്ത് കൊടുത്തത് ഒരു പിഞ്ചളവിൽ മല്ലിപ്പൊടി കൂടിയാണ്. ശേഷം നമ്മൾ ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഒരു 15 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വീണ്ടും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടി കട്ടിയുള്ള ഒരു കടായിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരേണ്ടതുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചു കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴേക്ക് നമ്മൾ നേരത്തെ ചതച്ചു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് വഴണ്ടു വരുന്നു എന്നറിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ചും കൂടി ഒന്ന് വഴണ്ടു വരട്ടെ. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. കറി ലീവ്സും ചേർത്ത് കൊടുത്ത് ഒരു 2 സെക്കൻഡ് സമയം ഇതുപോലെ മിക്സാക്കി കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കുഴഞ്ഞിരിക്കുന്ന മാങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ടുകൊണ്ട് വേണം ഇത് ചെയ്യേണ്ടത്. നമ്മൾ ഈ മാങ്ങയിൽ നിന്നും വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ വെള്ളത്തിൻ്റെ അംശം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു 3-4 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിനി ഇത് ഈ പാത്രത്തിൽ വയ്ക്കാതെ വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം വിനാഗിരിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നമ്മുടെ അച്ചാർ 2 ദിവസം പുറത്ത് വയ്ക്കാം. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഗ്ലാസ് ജാറിൽ അച്ചാർ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ മാങ്ങ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.